Hi friends, welcome back to Ela's Kitchen and Beyond. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മട്ടൻ കറിയാണ്. അടിപൊളിയായിട്ടൊരു മട്ടൻ കറി തന്നെയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കാൻ പോകുന്നത് ഞാനല്ല, എൻ്റെ ഹസ്ബൻഡാണ്. ഇപ്പം സാധാരണ എൻ്റെ ഹസ്ബൻഡ് ഇത് ഉണ്ടാക്കുമ്പോഴത്തേനും നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാനായിട്ട് അറിയാം. അതുകൊണ്ട് ഞാൻ ഓർത്ത് ഞാൻ ഉണ്ടാക്കുന്നതിനേക്കാളും നന്നായിട്ട് ഉണ്ടാക്കുമല്ലോ, അതുകൊണ്ട് ഹസ്ബൻഡിനെ കൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കിക്കാമെന്ന്. അപ്പോൾ നമുക്ക് നോക്കിയാലോ എങ്ങനെയാണ് നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മട്ടൻ കറി ഉണ്ടാക്കുന്നതെന്ന്. നമ്മുടെ മട്ടൻ കറിക്ക് വേണ്ടി കുറച്ച് ഉള്ളി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വേണം, കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത് വേണം. പിന്നെ മട്ടൺ ഇവിടെ കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ മട്ടൻ കറി ഉണ്ടാക്കാൻ പോകുന്നത്?
നമുക്ക് ഇച്ചിരി എണ്ണ ആദ്യമായിട്ട് കടുക് പൊട്ടിക്കാം.
ഓക്കെ, അപ്പം വെളിച്ചെണ്ണ ഒഴിക്കാം അല്ലേ?
വെളിച്ചെണ്ണ, ആ വേണ്ട വെളിച്ചെണ്ണ.
ഓക്കെ, വെളിച്ചെണ്ണ ഇങ്ങനെ പോരുന്നില്ല, തണുപ്പ് കൂടുതലായിട്ട്. ഓക്കെ, അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് കടുകിടുക.
കടുകിട്ട് കൊടുക്കാം.
ഓക്കെ, എണ്ണ ചൂടായിട്ടുണ്ട്, അതിനകത്തോട്ട് കടുകിട്ട് കൊടുക്കുക.
എണ്ണ കടുകിട്ട് കൊടുക്കാം.
ഓക്കെ, കടുക് അവിടെ കിടന്ന് പൊട്ടട്ടെ.
ഇപ്പോൾ എല്ലാം പൊട്ടിക്കഴിഞ്ഞു.
ഓക്കെ, അടുത്തായിട്ട് ഇനി എന്നാ ചെയ്യുന്നത്?
നമുക്ക് ഉള്ളി അരിഞ്ഞ് വെച്ചേക്കണം.
ഓക്കെ, ഉള്ളി ഇടുക. ഉള്ളി ഇട്ടോ, പേടിക്കാൻ ഒത്തിരി നേരം അതങ്ങ് ഇട്ടാൽ പോരെ. ഉള്ളി ഇട്ടത് ഇളക്കുന്നു. ഉള്ളി ഒരുവിധം മൂത്ത് കഴിഞ്ഞാണ് ഇഞ്ചി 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 ഇടുന്നത്.
ആ ഇഞ്ചി അങ്ങ് ഇട്ടേക്കാം.
ഓക്കെ,
പാകത്തിന് ഉള്ള ഇഞ്ചി.
ഒരു രണ്ടിഞ്ച് നീളത്തിലുള്ളത്.
ആ
ഇനി അതിന് വെളുത്തുള്ളി.
വെളുത്തുള്ളി
ഓക്കെ, ഇട്ടോ. വെളുത്തുള്ളി ഇട്ട് ഇനി നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം. വീട്ടിൽ നിന്ന് കരിവേപ്പില എടുത്തോണ്ടിരിക്കുകയാണ്.
രണ്ടതിൽ മതി.
രണ്ടതിൽ വളരെ പ്രഷ്യസ് ആണ്. ഇപ്പോൾ വീട്ടിൽ തന്നെയുണ്ട് കേട്ടോ, ഇവിടെ വെച്ചേക്കുക.
അപ്പോൾ നമുക്ക്
ഇനി നമ്മൾ കുറച്ച് കറിവേപ്പില ഇതിനകത്തോട്ട് ഇട്ടേക്കാം. ഓ, ഭയങ്കര സ്റ്റൈലിലാണല്ലോ ഇടുന്നത്. ഓക്കെ, അപ്പോൾ കരിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി ഇതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിക്കോ വഴറ്റിക്കോ, ഭയങ്കര വഴറ്റാ. ഒന്നുകൂടെ പറ.
ഉപ്പ് ഇച്ചിരി ഇടുക.
ഓക്കെ, അപ്പോൾ അതെല്ലാം നന്നായിട്ട് വഴന്നു വരാൻ വേണ്ടി ഉപ്പോടെ ഇടുക. നമ്മളിവിടെ മസാലയ്ക്ക് വേണ്ടി കുറച്ച് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, എരിവുള്ള മുളക് പൊടി, പിന്നെ എരിവില്ലാത്ത മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയുണ്ട്.
ഉള്ളി എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഈ മഞ്ഞൾപ്പൊടി ഇച്ചിരി കൊടുക്കാം.
ഓക്കെ,
അതൊരു അര സ്പൂൺ.
ഇനി എന്നാ ഇടാൻ പോകുന്നത്?
ഇത് മല്ലിപ്പൊടി, മല്ലി പൊടിച്ചതാണ് രണ്ട് ടീസ്പൂൺ.
എന്തോരമുണ്ട്? മല്ലിപ്പൊടി ഇതിനകത്തോട്ട് ഇടുന്നല്ലേ?
ആ മല്ലിപ്പൊടി ഇട്ടു ഇട്ടു.
കേട്ടോ ഇട്ടോ.
ആ അടുത്തത്
ഓക്കെ, മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്.
എരിവുള്ള മുളക് പൊടിയാണ്.
എന്തോ ഒരു ആ എരിവുള്ള മുളക് പൊടി. ഓക്കെ, അത് കുറച്ചേ ഇടുന്നുള്ളൂ.
ആ ഒരു കുറച്ചിടുക, കുറച്ച് ഇട്ട് കൊടുക്കുക.
ഓക്കെ
അത് കഴിഞ്ഞിട്ട് നമുക്ക് paprika, Kashmir chilli powder, Kashmir colour വേണ്ടിയാണ്.
okay, അപ്പോൾ അത് കളറിന് വേണ്ടി അത് കുറച്ചേ ഇടുന്നു.
ഇതൊരു ഒന്നര ടീസ്പൂൺ
അതുകൂടെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്നുകൂടെ ഒന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്യുക.
ഇളക്കി കൊടുക്കുക.
ഉണ്ടോ, നമ്മൾ ആ പപ്രിക്ക ഇട്ടുകൊണ്ട് നല്ല കളറുണ്ട്. മട്ടൻ കറിക്ക് നല്ല കളർ വേണം അല്ലേ?
കറക്റ്റ്. പിന്നെ
അടുത്തായിട്ട് നമ്മൾ ഗരം മസാല.
ഗരം മസാല വീട്ടിൽ പൊടിച്ചതാണ്.
ഓക്കെ, യാ
ആ ഇത് ഇട്ട് കൊടുക്കുക, ഒരു ഒന്നര ഇത് ഇട്ട് കൊടുക്കുക ഗരം മസാല.
യാ ഗരം മസാലയായിട്ട്. ഈ മട്ടൻ കറി എങ്ങനെ എത്ര നല്ല ഒരു കളർഫുള്ളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് വരുന്നതിൻ്റെ സീക്രട്ട് അല്ലേ?
ഇത് നന്നായിട്ട് ഇതെല്ലാം ഇട്ട് മൂ മൂപ്പിക്കും. കുറച്ച് സമയം എടുത്തിട്ട് നമ്മൾ ചെയ്യണം.
ആ ലോ ലോ ഫ്ലെയിമിട്ട്
ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇളക്കി മൂപ്പിച്ചെടുക്കണം.
മൂപ്പിച്ചെടുക്കണം.
നല്ല ഒത്തിരി കരിഞ്ഞു പോകരുത്, കരിഞ്ഞു പോകരുത്.
ആ ഓക്കെ ഓക്കെ,
അതിന് നമ്മൾ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു നന്നായിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരം ഇങ്ങനെ ബ്രൗൺ നല്ലതായിട്ട് ഇതായി കഴിയുമ്പോൾ
ഇച്ചിരി സമയം എടുക്കണം, അതാണ് അതിൻ്റെ ഇത്. നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് മൂപ്പിച്ചിട്ട് അതിനകത്തോട്ടിടരുത്.
ഇല്ല.
ലോ ഫ്ലെയിമിൽ വെച്ച്.
ആ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ആ മട്ടൻ ഇറച്ചിക്ക് മുശുക്കൊന്നും വരികയില്ല. അതാ അതിൻ്റെ സീക്രട്ട്. എല്ലാവരും മട്ടൻ കറി വെക്കുമ്പം ഈ മുശുക്ക കൊള്ളിയല ഇഷ്ടമല്ല. അതിൻ്റെ കാരണം ഇതുപോലെ നന്നായിട്ട് കുറേ സമയമെടുത്ത് മൂപ്പിക്കണം. മൂപ്പിക്കുമ്പോൾ ഈ മസാല ഇറച്ചിയിലോട്ട് പിടിക്കുമ്പോൾ ആ മുശുക്കെല്ലാം പോകും.
ഓക്കെ ഓക്കെ,
അതാണ് അതിൻ്റെ ടേസ്റ്റ്. അത് കഴിഞ്ഞിട്ട് പയ്യെ വേവിച്ചെടുക്കുക.
നമ്മുടെ അരപ്പൊക്കെ മൂത്തോ?
എല്ലാം പാകത്തിനായി. ഈ ഇതുപോലെ ഇതുപോലെ ഇരിക്കണം.
ഒന്ന് കാണട്ടെ ഒന്ന്. ഓ, ഇത്രയും ഡാർക്കായിട്ട് വരണം.
നല്ല ഇതായിട്ട്
ഓക്കെ, എന്നാലേ ഇവിടെ ആ കറിക്കൊരു ടേസ്റ്റ് വരത്തുള്ളൂ അല്ലേ?
ആ ടേസ്റ്റ് വരത്തുള്ളൂ.
ഓക്കെ
ഇനി നമുക്ക് ഇറച്ചിട്ട് കൊടുക്കാം.
ഓക്കെ, അപ്പം നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഇറച്ചി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് എല്ലും കൂടെ ഉള്ളത് വേണം അല്ലേ? മീറ്റ് തന്നെയല്ല, എല്ലും കൂടെ കൂടിയുള്ള പീസസാണ് നമ്മൾ സാധാരണ മേടിക്കുന്നത്. അതും കൂടെ ഉള്ളപ്പോഴല്ലേ നല്ല ടേസ്റ്റ് വരുന്നത്.
യാ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇപ്പോൾ വെള്ളം ഒഴിക്കും.
ഒഴിച്ചു കൊടുക്കും.
ഓക്കെ, ഒരു കപ്പോളം അല്ലേ?
ആ
നല്ല തിളച്ച വെള്ളമാണ്. അപ്പോൾ അതുകൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇളക്കി
ഉപ്പിനി ഇടണ്ടേ?
ഇപ്പോൾ നമ്മൾ ആദ്യം ഇട്ടതാണ്. ഇനി കുറവാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി.
നോക്കിയിട്ട്. ഓക്കെ, ഭയങ്കര സീരിയസ് ആയിട്ടാണ്. ഏകദേശം ഇതായി. വേണം ഉപ്പം നോക്കിക്കോ. കുറച്ചുകൂടെ ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അതുകൂടെ ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യും. ആ ഓക്കെ, അടിച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ.
നമുക്കൊന്ന് ആ ഒന്ന് വേവിച്ചെടുക്കാം.
ഓക്കെ, അവിടെ ഇരുന്ന് പതുക്കെ വേട്ടെ അല്ലേ?
അവിടെ ഇരിക്കട്ടെ.
നമ്മുടെ ഇറച്ചി ഇവിടെ വരുന്ന പതുക്കെ ഇരുന്ന് വേഗോട്ടെ. അങ്ങനെയാ വെന്തോ അത്?
വേകാൻ കുറച്ചും കൂടെ വേകാനുണ്ട്, നല്ല വേവുള്ള ആണ്.
നല്ല വേവുള്ളതാണ്.
ആ ഇച്ചിരി ഉള്ളിയും കൂടെ, ഒരു ഉള്ളിയും കൂടെ.
ചുമ്മാ വെറുതെ ഉള്ളി അല്ലേ?
ആ ആ
ആ ഓക്കെ, അതിട്ടിട്ടുണ്ട്. കയ്യേൽ ഊരിക്കോ.
ഇനി അതിൻ്റെ കൂട്ടത്തിൽ
ഇനി എന്നാ ഇടുന്നത്? വെളുത്തുള്ളി.
വെളുത്തുള്ളിപ്പൊടി ശകലം ടേസ്റ്റ്.
ഓക്കെ
ഓക്കെ,
ഓക്കെ, കുറച്ച് വെളുത്തുള്ളി. വെളുത്തുള്ളി പൊടി കിട്ടാത്തവരെന്നെയും വെളുത്തുള്ളിയുടെ കട്ട് ചെയ്തിട്ടാ പോരെ?
കട്ട് ചെയ്തിട്ടാലും മതി.
യാ, അപ്പോൾ അതെല്ലാം കൂടെ ഇടുക. ഓക്കെ, ഇനിയിപ്പോൾ അത് മൂടി വെച്ച് കുറച്ചുകൂടെ വേവിക്കണം അല്ലേ?
യാ,
ഓക്കെ, അതുകൂടെ കുറച്ചുകൂടെ ഇരുന്ന് വേകട്ടെ.
ഞാൻ എൻ്റെ കൂട്ടത്തിൽ
നമ്പരെയായി റെഡിയായോ?
അപ്പം എല്ലാം റെഡിയായി.
എന്തോ?
നമുക്കെല്ലാം
ഓക്കെ, എന്തോ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
തെളിഞ്ഞ് വരുന്നത് മല്ലിയില ഇട്ട് കൊടുക്കാം.
ഓക്കെ, അവസാനം കുറച്ച് മല്ലിയിലയോടെ ഇതുപോലെ നല്ല ഫ്രഷ് മല്ലിയില കുറച്ചിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിടുക. അപ്പം നമ്മുടെ ആടിനെ ഇങ്ങനെ മല്ലിയിലയും കൂടെ ഒക്കെ ഇടുമ്പോഴല്ലേ ഒരു നല്ല ടേസ്റ്റ് വരുന്നത്.
യെസ്,
ഓക്കെ,
മുളകും കൂടെ, കുറച്ച് കുരുമുളക്.
ഇനി എന്നാ ഇടാൻ പോകുന്നത്? കുരുമുളക് പൊടി എക്സ്ട്രാ ഇടണം അല്ലേ?
ശരി, എരിവിനനുസരിച്ച്.
അവസാനം ഇത് രണ്ടുമാണ് ഇടുന്നത്. എല്ലാം കൂടെ നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഉപ്പുണ്ടോ നോക്കിയാൽ മതി.
കണ്ടിട്ട് തന്നെ അടിപൊളിയാണ്.
യാ, അല്ല, ഇതിൽ പൊറോട്ടയുടെ കൂട്ടത്തിൽ കഴിക്കാം, പുട്ടിൻ്റെ കൂട്ടത്തിൽ കഴിക്കാം, ചപ്പാത്തി ഉണ്ട്.
കളറുണ്ടോ നല്ല, നമ്മുടെ മസാല നല്ലതായിട്ട് മൂപ്പിച്ചുകൊണ്ട്. ചപ്പാത്തി. ഓക്കെ,
അപ്പോൾ എല്ലാവരും
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല
ഉപ്പുണ്ടോ? ടേസ്റ്റ് ചെയ്യണോ?
തിന്ന് നോക്കിയാൽ
ഓക്കെ, അടിപൊളി.
കിട്ടും.
അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മട്ടൻ കറി റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇന്ന് തന്നെ കഴിക്കാൻ നല്ലതാണ്. പക്ഷേ നാളെ ആകുമ്പോഴത്തേനും ഇത് ഒന്നുകൂടെ ഇടയ്ക്കൊക്കെ ഒന്ന് ചൂടാക്കി വെക്കുക കഴിയുമ്പോഴത്തേനും ഒന്നുകൂടെ നല്ലതാണ്. അപ്പോൾ അതിൻ്റെ ഗ്രേവിയൊക്കെ കുറച്ച് കുറയും. അപ്പോൾ ഇത് പിറ്റേ ദിവസം ഞാനൊരു ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതാണ് ഇത് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗ്രേവിയൊക്കെ കണ്ടോ, നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു മട്ടൻ കറിയാണ്. സാധാരണ മട്ടൻ ഇഷ്ടമില്ലാത്തവർക്കും ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം കേട്ടോ.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ മട്ടൻ കറി? അടിപൊളിയല്ലേ? അപ്പോൾ ഇത് നമുക്ക് ചപ്പാത്തിയുടെയോ അല്ലെങ്കിൽ പൊറോട്ടയുടെയോ ഒക്കെ കൂടെ കഴിക്കാനായിട്ട് പറ്റിയ ഒരു കറി തന്നെയാണ്. വളരെ ടേസ്റ്റിയാണ്. ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ അടുപ്പിൽ തന്നെ വെച്ച് നല്ലതായിട്ട് ചൂടാക്കി പിറ്റേ ദിവസമൊക്കെ കഴിക്കുമ്പോഴാണ് കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഗ്രേവിയൊക്കെ അതിലോട്ട് പിടിച്ച് കുറച്ചുകൂടെ തിക്കാവും. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് അന്നേരം. അതിൻ്റെ നെയ്യൊക്കെ അതിലോട്ട് പിടിക്കൂലോ. അപ്പം അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുമ്പോഴത്തേനാണ് കുറച്ചുകൂടെ നല്ല ടേസ്റ്റ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീണ്ടും ഉടനെ തന്നെ നമുക്ക് വേറെ വീഡിയോയുമായിട്ട് കാണാം. Stay tune. Bye for now.